Devan ഇപ്പൊ പറഞ്ഞു വിളി കിട്ടി നേരെ ട്രെയിൻ കയറി ഡൽഹിയിലേക്ക് പോയി ചെന്നു, ഫസ്റ്റ് ഷോട്ടിനെ കുറിച്ചൊക്കെ പറഞ്ഞു. അപ്പൊ ജോഷി സാറിന്റെ പടം എന്നുള്ളതിനപ്പുറം അന്ന് dennis joseph എന്ന് പറയുന്ന ഒരു എഴുത്തുകാരനെ ദേവേട്ടന് അറിയാമോ?
എനിക്കറിയില്ലായിരുന്നു ആരാണ് ഇതിൻ്റെ റൈറ്ററെന്ന് എനിക്കറിയില്ലായിരുന്നു.
ആ
ജോഷിയേട്ടൻ്റെ ഒരു സിനിമ എന്ന് മാത്രമേ എനിക്കറിയുള്ളൂ. അപ്പോൾ ജോഷിയേട്ടൻ്റെ പടത്തിലൊരു റോള് കിട്ടുക എന്നുള്ളത് വലിയൊരു സംഭവമാണല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു ഒരു സന്തോഷം, ഒരു ആകാംക്ഷ ഒക്കെ ഉണ്ടായിരുന്നു.
ആണ് എത്തുന്നത്. അവിടെ ചെന്നിട്ട് ഡെന്നിസ് സാറുമായിട്ട് പരിചയപ്പെട്ടത് എങ്ങനെയാണ്?
ആ അവിടെ ചെന്നിട്ട് ഈ ഡെന്നീസും ജോഷിയേട്ടനൊക്കെ താമസിക്കുന്ന ഈ കേരള ഹൗസിലാണ്. അവിടേക്ക് ഞങ്ങൾ പോകുന്നു. അങ്ങനെ ജോഷിയേട്ടനെ കണ്ടു. അത് കഴിഞ്ഞിട്ട് അവിടെ ജോഷിയേട്ടൻ്റെ റൂമിൽ വെച്ചിട്ടാണ് ഞാൻ ഡെന്നീസിനെ കാണുന്നത്, ഡെന്നീസ് ജോസിനെ കാണുന്നത്. അദ്ദേഹം സിഗരറ്റൊക്കെ വലിച്ച്, എപ്പോഴും സിഗരറ്റ് കയ്യിലുണ്ടാവും.
ആ
ഒരു നോട്ടം ഇങ്ങനെയുണ്ട്. ആ താനെപ്പോൾ വന്നു? ഞാൻ പറഞ്ഞു ഇന്ന് ഇന്നലെ വന്നുള്ളൂ. ചോദിച്ചാൽ അപ്പോൾ ഇയാൾ എപ്പോഴും ഇങ്ങനെ പുക വെച്ചിട്ടുണ്ട്, നല്ല ഷോട്ടാണ് പുക വെച്ചിട്ട്.
ഉം.
പക്ഷെ ഒന്നും മിണ്ടില്ല. അപ്പോൾ ഇതിനകത്ത് വില്ലനാണോ അല്ലെങ്കിൽ ഏതെങ്കിലും ക്യാരക്ടർ റോളാണോ ഒന്നും നമുക്കറിയില്ല. അപ്പോഴും എൻ്റെ അടുത്ത് പറയുന്നില്ല. അത് കഴിഞ്ഞിട്ടാണ് ഈ ഇപ്പം ഞാൻ പറഞ്ഞ ഷോട്ടൊക്കെ എടുത്തത്. അവിടെ എല്ലാം എടുത്തു കഴിഞ്ഞു.
അതെ അതെ.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ കോസ്റ്റ്യൂമൊക്കെ ഇട്ടിട്ട് വന്നു. ഇതിൻ്റെ ഒരു ജുബ്ബ ഇട്ട് ഒരു വേസ്റ്റ് കോട്ട് ഒക്കെ ഇട്ടിട്ട് വന്നു. എന്നെ അങ്ങോട്ട് നോക്കി. കോസ്റ്റ്യൂമർ വിളിക്കും, കണ്ണടകൾ കൊണ്ടാ. അങ്ങനെ കുറേ കണ്ണടകൾ കൊണ്ടു. അങ്ങനെ ഒരു കറുത്ത തിക്കായിട്ടുള്ള ഗ്ലാസ് വന്നു. അത് വെച്ച് നോക്കും, ഇത് മതി. എന്നോട് ചോദിക്കുന്നൊരു പ്രശ്നമില്ല, തനിക്കിത് ഇഷ്ടപ്പെട്ടോ എന്നൊരു പ്രശ്നം.
ആ നമ്മള് പ്രോപ്പർട്ടി ആയിട്ട് നിൽക്കുകയാണ്, വേറെ പ്രോപ്പർട്ടി ആയിട്ട് നിൽക്കുന്നില്ല.
നമ്മളൊരു പ്രോപ്പർട്ടി, നമ്മൾ ഒരു
അല്ല, ഇത് കന്നഡ വെപ്പിച്ചൊക്കെ ഡെന്നീസ് സാറാണ് അപ്പം ചെയ്യുന്നതല്ല അല്ലേ?
അതെ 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 അതെ
ഏ അപ്പൊ എഴുത്തുകാരനാണേലും കഥാപാത്രങ്ങളുടെ കാര്യത്തിൽ വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള എങ്ങനെയായിരിക്കും അയാൾ നിൽക്കുക, നടക്കുക, കാണുക എന്നൊക്കെ ഉള്ള വലിയ ബോധ്യത്തിലാണ് നിന്നിട്ടുള്ളത് അല്ലേ?
യെസ് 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 ആ
എനിക്ക് തോന്നുന്നത്.
അല്ല ജോഷിയുടെ അവിടെ അല്ല ജോഷിയുടെ അവിടെ നോക്കി നിൽക്കുന്നുണ്ട്.
ആ.